കിട്ടിയാ എന്നെ എണീറ്റേ വാ.
എവിടെ പോയിട്ടാ? എവിടെ പോയിട്ട്?
ഇവിടെ പ്രാർത്ഥിച്ചു,
സ്വാമിയെ പ്രാർത്ഥിച്ച.
ഓക്കേ,
നമ്മൾ എവിടെ പോകുന്നെ? കൊച്ചി അല്ലേ? ആരെ കാണാനാ പോകുന്നേ? അമ്മൂമ്മ. ഏതമ്മൂമ്മ? അവിടെ ഏതമ്മൂമ്മ? ആ ഉം. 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 എല്ലാരും കാണാല്ലേ? എല്ലാരും കാണാല്ലേ? അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈമാണ് നന്നപ്പനെയും കൊണ്ട് കാറിൽ പോകുന്നത്.
കാറിൽ ഇത്രയും ലോങ് പോകും.
ലോങ് പോ ആ ശരിയാണ്, കാറിൽ ഇത്രയും ലോങ് പോകുന്നത്. അതുകൊണ്ട് എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് അറിയില്ല അല്ലേടാ? ഒരു ടാറ്റ പറഞ്ഞേ.
അപ്പൊ നമ്മള് കൊച്ചിയിലോട്ട് പോവാണ്. അതിനുശേഷം ഗുരുവായൂരിലേക്ക് പോകും. അങ്ങനെ ഒരു മൂന്ന് ദിവസത്തെ ട്രിപ്പാണ് ആകെ പ്ലാൻ ചെയ്തേക്കുന്നത്. പ്ലാൻ ചെയ്ത പോലെ നടക്കുമെന്നുള്ളതും നമുക്ക് അറിയില്ല. കാരണം ഇന്ന് രാവിലെ ഏഴ് മണിക്കാണ് നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ അത് ഇപ്പൊ തന്നെ ഒമ്പത് മണിയായി. അപ്പം ഈ ട്രാഫിക്കിൽ കൊച്ചിയിലോട്ട് എത്തുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ.
അപ്പം Narayani യുടെ ആദ്യത്തെ Food പാല്. സമയ കാണാൻ പോവാം, സമയ കാണാൻ പോവാം. ഏ യെസ് ഓർ നോ? അമ്മൂമ്മ എവിടെ? ആറ്റുകാല. നന്ന വിശക്കുന്നുണ്ടോ? അയ്യോ വിശക്കുന്നോ? അയ്യോടാ, എന്തോ വേണം കഴിക്കാൻ?
എന്ത് വേണം
ഏതുപോലത്തെ പുട്ട് മതിയോ?
സ്റ്റാച്ചുവിൽ ഇനിയിപ്പോ തിരക്കില്ലെങ്കിൽ
ഓക്കെ. നന്ന നമ്മൾ എവിടെ എത്തിയപ്പോ? സ്റ്റാച്ചു. എവിടെ എത്തി? സ്റ്റാച്ചു എത്തി അല്ലേ?
എന്താ?
നന്ന കൊള്ളാമോ?
ഹായ് പറഞ്ഞേ.
നന്ന എന്താ കഴിക്കുന്നേ? എന്താ കഴിക്കുന്നേ? യമ്മിയാണോ? യമ്മിന്ന് പറഞ്ഞ യമ്മിയാ? കൊള്ളാമോ? എന്താ കഴിക്കുന്നേ? മിന്നാമിക്ക് തരോ പ്ലീസ്? കുറച്ച് താടാ, കുറച്ച് താ. തരോ? തരോ? അവള് ഫുള്ള് വായിലിട്ടത്. തരോ? കുറച്ച് തരോ? പോടാ. ഓക്കെ.
ഞാൻ ചാർജിലാണ്.
മമ്മിക്ക് നോക്കി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. ആരാ വിളിക്കുന്നത്? അപ്പൂപ്പനെയോ? എന്തിനാ കൊച്ചി പോണെന്ന് പറയുന്നോ? ആ വരുവോന്ന് ചോദിച്ചേ. വരുവോ?
ഹാപ്പി.
ഹാപ്പി ആണോ? എന്നാ ഹാപ്പി?
ഓക്കെ.
എന്തോ കാര്യമായി സോപ്പിടണം. കിടത്താം, ബാക്കി കിടത്താം. നന്ന നന്ന കുറുക്കുടിക്കണ. ഉറങ്ങിയോ? നല്ലോണം ഉറങ്ങിയോ? കുറുക്കുടിച്ചിട്ടെങ്കി വരണേ. ഉള്ളിയാ? എവിടെ? അയ്യോ വീണാ? വീണാടാ? അയ്യോ എവിടെ ഇടിച്ചേ? കാലിലാ.
ചോദിക്കണ കൊട എടുക്കണോ എന്ന് ചോദിക്കണം.
എന്താ വേണം?
കൊട എടുക്കാൻ പറ്റില്ല കണ്ണാ.
എന്തിനാ കൊട ഇപ്പം?
ആ സാരല്ല, കൊട
എന്താ വെയിലടിക്കുന്ന? നന്ന ഒരെണ്ണം തരോ? ഒരെണ്ണം തരോ?
അമ്മയ്ക്ക് കൊടുക്കോ? ഒരെണ്ണം കൊടുക്ക അമ്മയ്ക്ക്.
ഒരെണ്ണം തരോ?
പാവല്ലേ അമ്മ? ഒരെണ്ണം അഴുക്കുണ്ടായിരുന്നു.
കഷ്ടമുണ്ട് കേട്ടോ. നല്ലത് തന്നെ.
ഒരെണ്ണം മാത്രമേ ഉള്ളായിരുന്നു.
നന്ന thank you,
ഇനി തീർന്നു കേട്ടോ, ഇനിയില്ല, ഇനി ചോദിക്കല്ലേ.
thank you. എന്താ കഴിക്കണേ? കഴിച്ചോ സ്ട്രോബെറി? പിടിച്ചോണേ. എന്താ കഴിക്കണേടാ? എന്താ കഴിക്കുന്നേ? എന്താ കഴിക്കുന്നേ? മുഖം ഫുള്ള് സ്ട്രോബെറി നന്നയുടെ മുഖം ഫുൾ സ്ട്രോബെറി. ആ ലിപ്സ്റ്റിക് ഇട്ടോ?
ഇതാ തുടങ്ങി എന്നാ തുടച്ചോ.
ലിപ്സ്റ്റിക് ഇട്ടോ? ലിപ്സ്റ്റിക് ഇട്ടാടാ? നല്ല ഭംഗിയുണ്ട്. ഒന്ന് ചിരിച്ചേ, ഒന്ന് പല്ല് നല്ലോണം. ലിപ്സ്റ്റിക് എവിടെ ഇടുന്നേ? ആണോ? ചിരിച്ചേ. അപ്പൊ നമ്മൾ അടുത്ത ഇത് കുക്കീസ് തരാം തരാം.
സ്ലർപ്പ്
കുക്കീസിനുള്ള കരച്ചിലാണത്.
പൊടിച്ചു തരാം മോളെ.
സ്ലബ് ഫാമിന്റെ ബനാന കുക്കി
വായിലിട്ടത് ഇഷ്ടപ്പെടുമെന്തോ.
കൊള്ളാമോ? ആ ഇഷ്ടപ്പെട്ടില്ല, മധുരം ഉണ്ടായിരിക്കും. ഇഷ്ടപ്പെട്ടോ? ഇല്ല, ഇഷ്ടപ്പെട്ടില്ല. അവൾക്ക് മധുരം അത്ര ഇഷ്ടമല്ല. ഇത് ബനാന ഓട്ട് കുക്കീസ്.
ഇപ്പൊ എന്താ ചെയ്യുന്നേ?
ഇഷ്ടപ്പെട്ടില്ല കുക്കീസ്?
മിന്നു ആ കവറിങ്ങിട്ടാ മോളെ മഞ്ഞ
വിശക്കുമ്പോൾ കഴിക്കും ചിലപ്പോ.
നോ നോ, ഇഷ്ടപ്പെട്ടില്ല.
കണ്ണന് കൊടുക്കാം.
ഞാൻ എടുക്കട്ടെ എന്നാ? സ്ട്രോബെറി ആണെങ്കിൽ എനിക്ക് തരത്തില്ലല്ലോ.
നല്ല മധുരം ഉണ്ടല്ലേ?
ചെറിയ മധുരമുണ്ട്, അതുകൊണ്ട് അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
കപ്പലിന്റെ എല്ലാം കൊടുത്തായിരുന്നു മധുര. ഇപ്പൊ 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 വല്ല എരിയുള്ള വല്ല കൊടു.
ഇഷ്ടപ്പെടാതെ നക്കുന്നു നന്നാ വെറുതെ വേസ്റ്റ് ആക്കണമെങ്കിൽ തന്നെ.
എന്താ എന്താ മിന്നു? ആ മിന്നു മിന്നു
പിന്നെ പൊട്ടീന്ന് ഞാൻ പൊട്ടിച്ചൂന്ന് ബിസ്ക്കറ്റ്.
ജഡായി പാറ
നന്നാ എന്താ കഴിക്കണേ? ഞം ഞം കപ്പലണ്ടി.
കപ്പലണ്ടി
എന്താ കഴിക്കുന്നേ?
പീനട്ട്
കാറ്റ
പാട്ടിടാൻ. പാട്ടിടാം. ഇഷ്ടായോ? യമ്മിയാണോ? യമ്മിയാണോ?
യമ്മിയാണോ അത്? അവിടെ
തന്നെ തീർന്നു. ഇല്ല,
നന്ന ഇല്ലടാ, സ്ട്രോബെറി
ഇല്ല.
വാങ്ങിച്ചു തരാമേ.
തീർന്നു.
അല്ല മിന്നു, അല്ല നന്നലു, നന്നെ കൊണ്ടുപോയി
ഓ
നിന്നെ ഓറഞ്ച് വേണോ? ഓറഞ്ച് വേണോ?
വാങ്ങിച്ചു തരാന്ന് ഓറഞ്ച് മേടിച്ചു തരാം.
ഓറഞ്ച് വേണോ? ഓറഞ്ച് വേണോ?
നന്ന നന്ന സ്ട്രോബെറി വാങ്ങിച്ചു തരാം.
ഗൂഗു തീർന്ന് കണ്ണാ.
ഓക്കെ ഓക്കെ, ചേട്ടേ.
ഇല്ല, ഒരെണ്ണം കിട്ടിയ. വാശി നന്നക്ക് വാശിയാണോ?
ഇനി തീരണ വരെ ഇത് തന്നെ. ഉച്ച കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഉച്ച കഴിഞ്ഞ് കുറച്ച് കൊടുക്കാന്നാണ് വിചാരിച്ചത്. കുട്ടി ഹാപ്പി.
കണ്ണീര് തുടക്കിനെന്നാ കരഞ്ഞുകൊണ്ട് കണ്ണീര് തുടക്കി. അവള് തന്നെ തുടക്കി. കണ്ണീര് തുടച്ചോ? ഇനി കരയല്ലേ? ഗുഡ് ഗേൾ ആണ് നന്ന.
ഉം, എറണാകുളം എത്തണം വരെ ഒരു സ്ട്രോബെറി കൈ കൊടുത്താൽ ഓക്കെയാണ്. അറിയില്ല.
എനിക്ക് ഒരു കിലോ എങ്കിലും വേണം.
ഉം, ഒരു കിലോ പോരല്ലേ കിച്ചു.
പിണങ്ങിയാടാ? ഉറക്കം വരുന്നാ? ഒന്ന് ചിരിച്ചേ. ആ വേണ്ട, എന്തിനാ ദേഷ്യം? അയ്യോ,
സ്ട്രോബെറി ആണോ?
അവൾക്ക് മനസ്സിലായി.
സ്ട്രോബെറി അല്ല.
തിരുവനന്തപുരം. എവിടെ തിരുവനന്തപുരത്ത്? ഞങ്ങൾക്ക് അവിടെ ഷോപ്പുണ്ട്, പരുത്തിപ്പാറ. ഏ, Narayani എന്നാണോ പേര്?
ആയിട്ട് കൊടുക്കാം.
ആണല്ലേ? അത് നോർമലായിട്ട് ഇഷ്ടമാണോ? വ്ളോഗറാണോ?
ചെറുതായിട്ട് തുടങ്ങി.
സ്റ്റാർട്ട് ചെയ്ത്
ആ,
പരുത്തിപ്പാറല്ലേ?
ആ, പരുത്തിപ്പാറയുണ്ട്, നമുക്ക് വട്ടപ്പാറയുണ്ട്, അവിടെ എല്ലാം ഉണ്ട്.
ആ, അങ്ങോട്ടുണ്ടോ സിറ്റിക്കകത്ത്?
ആ, അങ്ങോട്ടേക്ക് ഇപ്പൊ എങ്ങോട്ടേക്ക് പോകാനാണ്? എറണാകുളം, എറണാകുളം, ആലപ്പുഴ, കോട്ടയം.
എന്താ? ഞാൻ മാറാൻ സീറ്റിന്ന്. ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുവാ. എനിക്ക് മാറാൻ പറ്റില്ല, എനിക്ക് മാറാൻ പറ്റില്ല. കാല് നീയല്ലേ ഇടയിൽ കൊണ്ടുവച്ചേ. എനിക്ക് ഫ്രണ്ട് ഇരിക്കണം.
അതിനോട് മക്കാനാണോ? വാ വാ, ഒരു സ്ഥലത്തെ പേര് മാന്തുക.
നീ ബാക്കി,
അതെല്ലാം തന്നെ മാന്തിക്കൊണ്ടിരിക്കുന്നു.
നീ ബാക്കി പോ, നീ ബാക്കി പോ.
നന്ന.
ആ,
എന്തോ വേണം, എന്തോ വേണം നന്ന?
കുറച്ച് കഴിക്കും, ലഞ്ച് കഴിഞ്ഞിട്ട് കഴിക്കും.
മിന്നാമിക്ക് തരുമോ? ഒരെണ്ണം എന്താടാ? ഒരെണ്ണം എന്താ? ആ നുള്ളിട്ട് എനിക്ക് നുള്ള നന്ന കഷ്ടമുണ്ട് കേട്ടാ. ഒരു മക്കാനാത്താ എടാ. ഒട്ടന്നെ സ്പീഡിൽ അവൾ അതും വായിൽ വെച്ചു. ഇതാരാ? ഇതാരത്? ഇതാരത്? എന്തിനിത്ര നാണം? ഇതാരാ?
എന്നെ കഴിച്ചോ കഴിച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ ആരെങ്കിലും എടുത്തോണ്ട് പോകും.
കഴിച്ച് നാക്കിക്കോ അത്.
എന്നാ ഏത് പാട്ടിടുന്നേ? ഏത് പാട്ടത്? അച്ചച്ചോ പാട്ടിടോ? അച്ചച്ചോ. അച്ച എടാ, അതെന്ത് ഓഫ് ആയതല്ല, ഓഫ് ആയതല്ല.
ഞാൻ ഇതെവിടെ ഇരിക്കണേ? ബ്ലാക്ക് വേണ്ടടാ.
വേണ്ട, ഇത് വേണ്ട. അത് കൊള്ളാമോ? ഇത് വേണോ?
കൊള്ളാമോ നാന? എന്നയുടെ ഡ്രസ്സാണോ അത്? കൊള്ളാല്ലേ? കണ്ണിൽ എന്ത് പറ്റി? മുറിഞ്ഞോ? പോട്ടെ പോട്ടെ കേട്ടോ.
അച്ഛൻ അന്നെ ഉറങ്ങിയാ? ഇത്ര പെട്ടെന്ന് ഉറങ്ങിയാ?
പിന്നെ ഇനി ഉറക്കം മാറ്റണ്ട പിന്നെ.
മതിയാ?
ഹായ്, നമ്മൾ കൊച്ചി എത്തിയില്ല എന്ന് പറ. എത്തിയില്ല, നമ്മൾ ഇതുവരെ എത്തിയില്ല എന്ന് പറ. എത്തിയാ അച്ഛാ?
എത്തിയില്ല.
ആ, നമ്മളിപ്പോ ബനാന കഴിച്ചു. അയ്യേ, ആ ആപ്പിൾ കഴിച്ചില്ല, ബനാന മാത്രമേ കഴിച്ചോളൂ.
എനിക്ക് വിശക്കുന്നുണ്ടോന്ന്.
എന്താ ഇതെന്താ? ചിക്ക.
എന്ത് പറ്റി? ബോളോ? ബോളാണോ അത്? എങ്ങനെ കളിക്കണേ?
പ്രൈം മിനിസ്റ്റർ ആരാ?
എനിക്കണ്ട.
നമ്മുടെ പ്രസിഡന്റ് ആരാ? അത് മോദിയല്ല. പ്രസിഡന്റ് ആരാ? മുർമു. ദാ, ദാ, ദാ.